എല്ലാവർക്കും നമസ്കാരം. ട്വൻറ്റി ഫോർ kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫാം, old age home മുതലായവ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി കാണുന്നതിനാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. കൂടുതൽ ഏരിയയുള്ളൊരു ഭൂമി അന്വേഷിച്ചാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിൽ കുറുപ്പമ്പടി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി കൊമ്പനാടാണ് ഈ സ്ഥലം സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് ഏക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഇതിൽ ഏഴര ഏക്കർ പട്ടയഭൂമിയും ബാക്കി ഒന്നര ഏക്കർ വിരിവുമാണ്. അങ്ങനെ മൊത്തം ഒൻപത് ഏക്കറാണ് ഈ ഭൂമി. ഈ പറമ്പിൽ തന്നെ താമസയോഗ്യമായ ഒരു വീടുണ്ട്. പഴയ മോഡൽ വീടാണ്, പക്ഷേ പഴയ മോഡൽ ഓടിട്ട വീടാണ്, പക്ഷേ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന വീടാണ്. ആൾതാമസമുള്ളതാണ്. കുടിവെള്ളത്തിന് വേണ്ടി വറ്റാത്ത കിണർ വെള്ള സൗകര്യമുണ്ട്. ഒറ്റ ലെവലിൽ കിടക്കുന്ന ഭൂമിയാണ്. ഇതിൽ കുറച്ച് ഭാഗത്തായിട്ട് കവുങ്ങ്, തെങ്ങ്, മാവ് അതുപോലെയുള്ള പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ റബ്ബറാണ് പ്രധാന വരുമാന മാർഗം. ഒരു പത്ത് മുന്നൂറോളം റബ്ബർ ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവയൊക്കെ നാലാം വർഷമായവയാണ്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഒരു ഇരുപത്തേഴ് കിലോമീറ്ററോളം ദൂരമുണ്ട്. പാണിയേലി പോര്, കോടനാട് ആന വളർത്തൽ കേന്ദ്രം തുടങ്ങിയവ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാണ്. അതുകൂടാതെ ഭൂതത്താൻകെട്ട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, പൂയംകുട്ടി, മൂന്നാറ് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ടൂറിസം പർപ്പസിന് അനുയോജ്യമായ ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. അത് അതുകൊണ്ട് തന്നെ ഇതൊരു home stay ആയി ഡെവലപ്പ് ചെയ്യുന്നതിനും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിൻ്റെ ഒരു വശത്തുകൂടെ കടന്നു പോകുന്ന തോടാണ്. വെള്ളം ഏത് വേനൽക്കും ഈ ഒരു ലെവലിൽ വെള്ളം ഈ തോട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പശു ഫാം തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിനും അനുയോജ്യമായൊരു അറ്റ്മോസ്ഫിയറുള്ള ഏരിയയാണ്. പെരുമ്പാവൂർ, കോതമംഗലം, കുറുപ്പമ്പടി, വേങ്ങൂർ, കൊമ്പനാട് മുതലായവയാണ് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ. വേങ്ങൂരാണ് തൊട്ടടുത്ത ഹോസ്പിറ്റലുള്ളത്, ഗവൺമെൻറ് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ. അതേപോലെ തന്നെ എൽ പി യു പി സ്കൂളുകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകളെല്ലാം വേങ്ങൂരും കൊമ്പനാടും ലഭ്യമാണ്.
വിദേശ മലയാളികൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനനുയോജ്യമായ സ്ഥലമാണിത്. വെള്ളപ്പൊക്കമോ അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളോ ഒന്നും ബാധിക്കാത്ത ഏരിയയിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. ഒൻപത് ഏക്കർ സ്ഥലത്തിനും ഈ വീടിനും ചോദിക്കുന്ന വില സെൻറ്റിന് എഴുപത്തയ്യായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികൾ ഉണ്ടെങ്കിൽ ഈ ചാനലിലൂടെ പരസ്യം ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം.